വർഗീയത ആളിക്കത്തിച്ച് ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള തന്ത്രമാണ് നരേന്ദ്രമോദി നടത്തുന്നതെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല. മോദിയുടെ വാഗ്ദാനങ്ങളെല്ലാം നുണയാണ്. മോദി ഒരിക്കൽ കൂടി അധികാരത്തിൽ വന്നാൽ രാജ്യത്തിന്റെ ഭരണഘടനയും ജനാധിപത്യവും മതേതരത്വവും പൂർണ്ണമായും തകരുമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
കേരള ജനത ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നരേന്ദ്രമോദിയുടെ നയങ്ങളെ എതിർക്കുമെന്നും പരാജയപ്പെടുത്തുമെന്നും ബോധ്യപ്പെടുത്താൻ പോകും. ഈ തവണയും ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ പോകുന്നില്ല.
തിരുവനന്തപുരത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂരിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മോഡിയുടെ ഓരോ വാഗ്ദാനങ്ങളും നുണകളായിരുന്നു, കള്ളങ്ങളായിരുന്നു എന്നുള്ളതാണ് സത്യം. പത്ത് വർഷത്തെ നരേന്ദ്രമോദിയുടെ ഭരണം ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ഭരണമാണ്. വർഗീയത ആളിക്കത്തിക്കുക, ജനങ്ങളെ തമ്മിലടുപ്പിക്കുക, അതിനെതിരായ പോരാട്ടമാണ് നമ്മളുടേത്. മതേതരത്വത്തെ പൂർണ്ണമായി ഇല്ലാതാക്കുക എന്ന ഒരേകാധിപതിയുടെ സ്വപ്നമാണ് നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് തകർക്കേണ്ടതായിട്ടുള്ളത്. ഇന്ത്യയുടെ ഭരണഘടന പോലും മാറ്റുന്നു, ഭരണഘടനാ സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്തുന്നു. നരേന്ദ്രമോദി ഇനി ഒരിക്കൽ കൂടി അധികാരത്തിൽ വന്നാൽ രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും പരിപൂർണമായി ഇല്ലാതാക്കുന്ന നടപടികളിലേക്കാണ് പോകുന്നത്.